എന്താ
ചെറുതായിട്ട് ഉറക്കം.
നന്നായുള്ളത് ആവശ്യ. ഏയ്, ഉറക്കം വരുമ്പോഴല്ലേ പ്രശ്നം മനസ്സിലാക്കുള്ളൂ. അങ്ങനെ നല്ലോണം ഉറക്കം മനസ്സിലാക്കാൻ പറഞ്ഞു. കട്ടൻ ചായ മര്യാദയ്ക്ക് കുടിക്കൂലല്ലോ, അതാണ് കൂടുതലും ഉണ്ടാവുക. ക്യാമറ ഓണാക്കാം,
ഏ
ക്യാമറ ഓണാക്കാം.
ഏത് വഴിയാ?
ഏത് വഴിയെന്ന് വെച്ചാലേ, ഇത് വണ്ടി നിർത്തിയിട്ട് ചേട്ടൻ ഇനി ഇതിലേക്ക് തരേണ്ടി വരും.
ഇത്
ഇത് ശരിയല്ലാന്നേ, അത് അടിക്കാൻ പറ്റില്ല. പിന്നെ ഇത് ചേട്ടന്റെ ഫോണിലൊന്നും ശരിയായിട്ടില്ല. കുഴപ്പമില്ല, അത് ചെയ്യാനുള്ള എനർജി ഉണ്ടാവും. പണമുണ്ട്, എല്ലാരും കൈ ചുരുട്ടി പിടിച്ചിട്ടാ പോണെ. നമ്മള് മൂന്നാറിലാണ് കേട്ടോ. മൂന്നാറിൽ നിന്ന് ഇപ്പൊ നമ്മള് തിരിച്ച് തൃശ്ശൂർക്ക് തിരിച്ച് പോവാണ് നമ്മള്. അപ്പൊ നമ്മുടെ ഇന്നത്തെ യാത്ര നമ്മള് പകുതി ദൂരം പോയോ? ആ, നമ്മള് കാന്തല്ലൂര് പകുതി വരെ പോയിട്ടാ. കാരണം നമ്മൾ ആനമുടിയിലേക്കാണ് പോവാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഈ ആനമുടി തന്നെയാണ് ഇരവികുളം. അപ്പൊ നമ്മള് നേരെ ഇരവികുളത്തേക്ക് തിരിച്ചു. ഇരവികുളത്തേക്ക് തിരിച്ച് നമ്മുടെ നാഷണൽ പാർക്കാണ് ഇരവികുളം നാഷണൽ പാർക്ക്. ഞാൻ കാണുന്നത്.
നല്ല അടിപൊളി വീടാണ്. ഇത് ഇതുവരെയും വന്ന യാത്രകളാണ് പറയാം, അതിനേക്കാളും നല്ലത് ഇതിനേക്കാളും നല്ലത്. ഓരോ യാത്രയും ഒന്നിനൊന്ന് തണവ്, എന്താ പറയാ, നല്ലൊരു അന്തരീക്ഷം, അതാണ് കൂടുതൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് ഇവിടെ ഭയങ്കര ഇതാ. ഞാനൊരു കോട്ടിട്ടിട്ടും അതിനേക്കാളും തണവ് തന്നെയായിരുന്നു കേട്ടോ. അത് സൂപ്പർ തണവ് പറഞ്ഞാൽ സൂപ്പർ തണവാ. അതിവിടെ സ്റ്റേ ഇല്ല, പുറത്താണ്. വല്ല റൂമൊക്കെ എടുത്തിട്ട് വേണമെങ്കിൽ സ്റ്റേ ചെയ്യാം. ഇത് ഈ സെക്ഷനിലൊക്കെ നല്ല തണവാട്ടോ. അപ്പോൾ നമ്മൾ ആൾക്കാരെ കാണുന്നുണ്ട്, അവരൊക്കെ കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ചിട്ടാണ് പോണത്. അതായത് നല്ല തണവുണ്ടേ. ഞങ്ങൾ ഗ്ലൗസ് ഒക്കെ ഇട്ട് കോട്ടൊക്കെ ഇട്ട് നല്ല സെറ്റായിട്ടാണ് പോണത്. അത് കാരണം നമുക്ക് ആ ഒരു പേടിയില്ല കേട്ടോ. നമ്മൾ അത്യാവശ്യം കപ്പലണ്ടി അങ്ങനെയുള്ള സ്നാക്സ്, പഴം, മുട്ട, ബെന്ന് അങ്ങനെയുള്ള എന്തെങ്കിലും സാധനങ്ങൾ, പിന്നെ കട്ടൻ ചായ, വെള്ളം. പിന്നെയാണ് മെയിൻ ഞങ്ങളുടെ കോട്ടും മറ്റുള്ള സാധനങ്ങളും, അതായത് കൈ ഗ്ലൗസ്, അതാണ് മെയിൻ ഞങ്ങളുടെ സാധനങ്ങൾ കൊണ്ട് പോണതിൽ. പിന്നെ മറ്റേ കോട്ട്, പ്ലാസ്റ്റിക്കിൻ്റെ കോട്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് ഓൾറെഡി. അത് കാരണം അതും കൂടി ഇട്ടാണ്ടല്ലോ ഉഷാറായി. പിന്നെ ഒറ്റ ഒറ്റ തണവുമില്ല, സുഖമാണ് യാത്ര. ഇപ്പൊ രാത്രിയായി ഇനി ഇനിയിപ്പോ എങ്ങനെയാണ് കോടൊക്കെ ഇവിടെ ഒന്നും നോക്കിയിട്ട് കാണാനില്ല. ഈ പോണ വഴിയിൽ എങ്ങനെയാണെന്നറിയില്ല. ഇനിയും കുറേ ദൂരം പോകണ്ട് നമുക്ക്. ഇപ്പൊ അവിടെ നിന്ന് അടിച്ചപ്പോ നമുക്ക് ജി പി എസ് കിട്ടിയില്ല കേട്ടോ, നെറ്റ് കിട്ടിയില്ല. അപ്പോ നമുക്ക് അടിച്ചു കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഇതൊന്ന് ഒരു ശാന്തസുന്ദരമായ ഒരു ചെറിയൊരു സുഖ, എന്താ പറയാ, ഒരു സ്ഥലം കിട്ടിക്കഴിഞ്ഞാലേ അവിടെ വെച്ചിട്ട് ഫോണൊന്ന് നോക്കി ശരിയാക്കി നമുക്ക് തൃശ്ശൂര് അടിച്ചു കൊടുത്തിട്ട് വേണം നമുക്ക് പോണെങ്കിൽ. അപ്പൊ ഇത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ വിളിച്ചപ്പോ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഈ റൂട്ട് തന്നെയാണ്. പിന്നെ നമുക്ക് കുറച്ച് ദിശാ ബോർഡുകളോ കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ആ വഴിക്കും നമുക്ക് നോക്കാം, പേടിക്കാനില്ല. ഇനി അറ്റൊക്കെ പ്രയോഗം ആരോടെങ്കിലും ചോദിക്കാം. പിന്നെ ഇവിടെ കുറേയൊക്കെ തമിഴ് തമിഴ് സംസാരിക്കുന്ന ആൾക്കാരാണ്. എങ്കിലും എങ്കിൽ കൂടി അവർക്ക് മലയാളം അറിയാം. അത് കാരണം രക്ഷപ്പെട്ടു. പിന്നെ ഇന്ന് ഇപ്പൊ ഇരവികുളത്ത് പോയോടത്ത് എല്ലാ രീതിയിലുള്ള ആൾക്കാരും വരുന്നുണ്ട് കേട്ടോ. അതായത് ഭാഷ സംസാരിക്കണതേ ഹിന്ദി ഹിന്ദിക്കാർ വരുന്നുണ്ട്, ഇപ്പൊ പഞ്ചാബികളെ കണ്ടു, പിന്നെ ബോംബെ, മറാത്തി, അങ്ങനെയുള്ള എല്ലാ സ്ഥലത്തും ഉണ്ട്. പിന്നെ അറബി അറബി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഫാമിലി എന്നോട് ഒരു കാര്യം എന്തോ ചോദിച്ചു, എനിക്കൊന്നും മനസ്സിലായില്ല. അതാണ് ഞാൻ ഉത്തരം പറയാൻ പോയില്ല. അപ്പൊ അവർക്ക് മനസ്സിലായി എനിക്ക് മനസ്സിലായിട്ടില്ല എന്ന്. അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഇന്നത്തെ ഇന്നത്തെ ഒരു യാത്ര. അപ്പോൾ ഇന്നത്തെ യാത്ര ഏകദേശം വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. എന്നാലും രാത്രി കാഴ്ചകൾ ഇനിയും ഇനിയും തുടരും. ഇപ്പൊ വലിയ കുഴപ്പമില്ല, വണ്ടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ട് നമ്മൾ കുഴപ്പമില്ലാണ്ട് സമയം ഇപ്പൊ സമയം മണി ഏഴ് മണി ആയിട്ടുണ്ട്. പോയാലും ചേട്ടൻ പറഞ്ഞ മാതിരി ഒരു പത്തര പതിനൊന്ന് മണി ആ അതിനുള്ളിൽ എത്തുമായിരിക്കും എന്ന് വിചാരിക്കണു. അറിയില്ല. മൂന്നര മണിക്കൂർ പോരാ, പ- ചെ- പത്ത് മണിയൊന്നും ചിലപ്പോ എത്തില്ല, പതിനൊന്ന് മണിയൊക്കെ ആവും. ഇനിയിപ്പോ കാലത്തൊക്കെ വരുമ്പോഴാണ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നിർത്തിയിരുന്നതൊക്കെ. അത് ഈ ഉറക്കം വരുന്നതിന്റെ ബേസിസിലായിരുന്നു കേട്ടോ. ഇപ്പൊ വലിയ ഉറക്കൊന്നും വരുന്നില്ല, പറയാൻ പറ്റില്ല. ഇനിയിപ്പോ തുടങ്ങിയിട്ടുള്ളല്ലോ. അത് ഇനി ഏഴ് മണിയൊക്കെ വലിയ കുഴപ്പമില്ലാണ്ടുള്ള ഒരു അന്തരീക്ഷമാണ്. വലിയ തണവെന്ന് പറയാൻ ഇവിടെ ഞങ്ങൾ ഗ്ലൗസും കോട്ടൊക്കെയുള്ള കാരണം കൊണ്ട് വലിയ കുഴപ്പം തോന്നിക്കണില്ല. നല്ല സെറ്റായിട്ടാണ്, അടിപൊളിയായിട്ടുണ്ട്. നല്ല തണവുണ്ട്, കുഴപ്പമില്ല. തണവിനെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടാ. ശരിക്കും പറഞ്ഞാൽ അവിടെ തണവിന് ഇഷ്ടം കൂടുതലുള്ള ആൾക്കാർക്ക് നിൽക്കാൻ പറ്റിയ, വരാൻ പറ്റിയ ഒക്കെ നല്ല ഏരിയ കേട്ടോ അത്. ഇരവികുളം നമ്മൾ വിചാരിച്ചിട്ടില്ല ഇത്രയും ഉയരത്തിലേക്ക് പോകാൻ പറ്റുമെന്ന് ഒന്നും വിചാരിച്ചിട്ടില്ല. റംബൂട്ടാൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ള വിൽപ്പനക്കാരൻ്റെ സംസാരമാണ് നമ്മളാ കേട്ടത് കേട്ടോ. പേടിക്കൊന്നും വേണ്ട. ബാക്കിയെല്ലാം ക്ലിയർ ആയില്ലേ? എൻ്റെ ചുമ ശരിക്കും കയറി പിടിക്കുന്നുണ്ട്. എല്ലാത്തിലും എൻ്റെ സിഗ്നലുണ്ട് ചുമ. അപ്പൊ അങ്ങനെ ഇന്നത്തെ വീഡിയോ ആണ് ഇതൊക്കെ.